കിലുക്കത്തിലെ ലാലേട്ടൻ, ജഗതി, രേവതി എന്നൊക്കെ പറയുന്ന ഒരു ഭ്രാന്ത് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാവല്ലോ എല്ലാ എല്ലാ ഗ്രൂപ്പ്സിലും, ഒരു ഒരു ഭ്രാന്ത് ട്രിയോ.
അതെ അതെ.
അല്ല, അത് നീ ജഗതി ആവണമെന്നൊന്നുമില്ല, ഞാൻ ജഗതി ആയിക്കോളാം.
രേ- രേവതി മനസ്സിലായി, രേവതി മനസ്സിലായി.
പക്ഷെ എനിക്ക് എനിക്ക് സൂട്ടാവില്ല.
ഞങ്ങൾ പാട്ടുകാർക്ക് അഭിനയിക്കാൻ ഞങ്ങൾക്ക് വേറെ ആൾക്കാരുടെ സഹായം വേണ്ട. നമ്മൾ കുറെ കാലം പ്ലേ ബാക്ക് പാടിയ ആൾക്കാരല്ലേ, ഇനി ഞങ്ങൾക്ക് പ്ലേ ഫ്രണ്ട് മതി.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ.
ഞങ്ങൾ അവിടെ ചെയ്തിരിക്കുന്നു.
ഓൾസോ പുറമെ ഏത് സിംഗേഴ്സാണ് അവരുടെ വേറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവർ ലിപ്പ് കൊടുക്കുന്നത്? അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ സിനിമ എന്ന് പറഞ്ഞൊരു സാധനത്തിനെ അധിഷ്ഠിതമാക്കിയാണ് ഇത്രയും കാലം ഇന്ത്യയിൽ പാട്ട് പൊക്കൊണ്ടിരിക്കുന്നത്. നയൻറ്റി എയ്റ്റ് പെർസെന്റ്. ബാക്കിയുള്ളതൊക്കെ സാംസ്കാരികമായ കർണാട്ടിക് കാര്യങ്ങൾ.
ഏലങ്കടി ഏലേ ലങ്കടി ഏലേ ലങ്കടി ഏലേലോ, ദിന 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 ദിനദാ, ഏലങ്കടി ഏലേ ലങ്കടി ഏലേ ലങ്കടി ഏലേലോ, ദിന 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 ദിനദാ. അല്ല, നിങ്ങൾ പാട്ട് കണ്ടില്ലേ? എന്തെങ്കിലും മോശമായിട്ട് തോന്നിയോ?
നീ ഇങ്ങനെ വരട്ടല്ലേ, നീ ഇങ്ങനെ ചോദിച്ചാ പിന്നെ അയാളാ എന്തെങ്കിലും
അയ്യോ പേടി പേടി.
ഞാൻ
Calm
മോശം പറയും.
സ്റ്റൈൽ മാ style.
down, calm down, calm down, calm down.
മലയേറിടാം പൊന്നണി മേഘപ്പന്തലിലായി താളം തുള്ളിടാം,
പൊന്നണി മേഘ പന്തലിലായി
തീരാത്തൊരാനന്ദ
ദമേകുന്നൊരാനൗഷ തീരത്ത്
ആനന്ദമേകുന്നൊരാഘോഷ താരങ്ങളായി മാറിടാം, എല്ലാരും ചേരുന്നൊരുല്ലാസമീ നേരമെല്ലാം കൂത്താടിടാം.
എല്ലാരും ചേരുന്നൊരില്ലാസമീ നേരം എല്ലാം മറന്നങ്ങ് കൂത്താടിടാം.
Thank you so much. ദൈവമേ, വെറും അലമ്പായിരുന്നല്ലേ.
നമസ്കാരം. Login kerala യിൽ നമ്മുടെ കൂടെയുള്ളത് ഏഹ്, രാകേഷ് ചേട്ടൻ, രഞ്ജിനി ചേച്ചി, വിജയ് ചേട്ടാ, welcome.
Welcome.
Thank you, thank
Thank you.
എന്താണ് ഓണം ക്ലബിന്റെ വിശേഷങ്ങൾ?
you.
ഓണം ക്ലബിന്റെ വിശേഷം, നമ്മൾ ട്വന്റി ഫിഫ്തിന് ഈവനിങ് നമ്മൾ ലോഞ്ച് ചെയ്തു.
യാ,
ഓണത്തിന് മുമ്പ് കറക്റ്റ് ആയിട്ട് നല്ലൊരു സെലിബ്രേഷൻ സോങ് നിങ്ങൾക്ക് എത്തിക്കാൻ രാകേഷ് ബ്രഹ്മാനന്ദന്റെ മ്യൂസിക്കിൽ സാധിക്കും.
അല്ല, ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് എത്തുന്ന ഒരു ഓണപ്പാട്ടാണ് ഓണം ക്ലബ്.
അതെ. ഞാൻ ഇവിടെ വന്നിരുന്നപ്പോൾ നിങ്ങൾ ഭയങ്കര ജോളിയായിരുന്നു, ഭയങ്കര ഹാപ്പി ആയിട്ടാണുള്ളത്. അപ്പൊ ഇതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എങ്ങനെയായിരുന്നു? ഇതേ വൈബായിരുന്നോ? ഷൂട്ടിംഗ് മര്യാദയ്ക്ക് നടന്നോ?
ഇതിലും മെനകേടായിരുന്നു.
അസഹനീയമായിരുന്നു ഇവരെ രണ്ടുപേരെ മേക്ക് ചെയ്യാന്ന് പറയുന്നത്.
ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രശ്നമായിരുന്നു. ഇവനെ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് നിർത്തണമെങ്കിൽ ഭയങ്കര പാടാണ്.
എന്തോന്ന്
എന്നിട്ടാണ് അവൻ പറയുന്നത് ഞങ്ങളെ മെനയൊക്കുന്നത്.
ഓഹോ,
പത്ത് മണിയാവുമ്പോ ഒരാളുടെ ബാറ്ററി ഓഫ് ആവും. പിന്നെ മരച്ചോട്ടിൽ ഇങ്ങനെ ഇരിക്കണ കാണാം,
വേണ്ട, നിങ്ങളുടെയൊക്കെ ബാറ്ററി എത്ര മണി?
അതെ അതെ, ശരിയാ.
ഇല്ല, അവന് ബാറ്ററി ഇല്ല, അവന് മറ്റേ
ഇതൊക്കെ രാവിലെ ഇതൊക്കെ ഫുൾ ടൈം ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ
അതെ.
വേറെ നിവൃത്തിയില്ല.
അപ്പോ ഭയങ്കര ഭയങ്കര കഷ്ടമാണ് ഇവനെ ആ ഒരു ഇതിലേക്ക് സോണിലേക്ക് കൊണ്ടുവന്ന് നിർത്താൻ.
ഉം.
പക്ഷെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഭയങ്കര മൂന്നുപേരും കൂടെ ഒരു ഒരു വൈബ് വൈബായിട്ട് അതങ്ങനെ പോകും. പക്ഷെ ബാക്കിയുള്ളവരും കൂടെ വന്ന് അന്ന് പ്രത്യേകിച്ച് ഷൂട്ടിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോ you know Worked out
ആ അതെ അതെ.
Went well.
anyways.
എത്ര സമയം എടുത്തു അതായത് ഷൂട്ടിംഗ് പ്രോസസ്സ്?
ഒറ്റ ദിവസത്തിൽ തന്നെ
One day one day
oh.
shoot ചെയ്തു.
One day.
And അടുത്ത ദിവസം ഞങ്ങളുടെ രണ്ടുപേരും മാത്രം ബൈക്ക് ബൈക്ക് പൊസിഷൻ കാര്യങ്ങളൊക്കെ ഇതിന്റെ ഈ ഏരിയ തന്നെ എങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്ത് തീർത്ത് എല്ലാം സെറ്റ് എല്ലാം ഒറ്റ ദിവസം ആ റിസോർട്ടിൽ തന്നെ ആ, നല്ല ക്വിക്കായിട്ട് നമുക്ക് ചെയ്യാൻ
കുറച്ച് മാത്രം ഷോട്ട്സ്, ബാക്കി ആ കാണുന്ന ആ ബഹളം മുഴുവനും ഒറ്റ ദിവസം ഷൂട്ട് ചെയ്ത ചെയ്തത് ചെയ്യാൻ പറ്റി.
നമ്മൾ സാധാരണ ഒരു വീഡിയോ ഷൂട്ട്, കണ്ടന്റ് ഷൂട്ട് ചെയ്യുമ്പോൾ പ്രീ പ്രൊഡക്ഷൻ പരിപാടികളൊക്കെ ഉണ്ടാവും. അങ്ങനെ പ്രീ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വെരി ക്വിക്ക് ആയിരുന്നു എല്ലാം, വളരെ ക്വിക്ക് ക്വിക്ക് ആയിട്ട് നടന്നു.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു നമ്മൾ പറയാറില്ലേ, അതായിരുന്നു അത്.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു എന്ന് പറഞ്ഞ പോലെ രണ്ടു ദിവസത്തിനുള്ളിൽ എല്ലാ പ്രീ പ്രൊഡക്ഷൻ കാര്യങ്ങളും സ്ക്രിപ്റ്റിംഗ് എല്ലാം സെറ്റ്.
പക്ഷെ ഒരു കാര്യമുണ്ടോ, പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും നന്നായിട്ട് വരുള്ളൂ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ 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 ശരിയാ.
അതാണ് ഇതിൽ ശരിക്കും പറഞ്ഞാൽ നടന്നത്.
And that's ഒരു something that I go with. ഒരു നമ്മൾ ഈ ഭയങ്കര ടെൻഷൻ എടുത്ത് നമ്മൾ ഭയങ്കര കുറെ ഒരു ഒരു പ്രോജക്റ്റ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത്രയും താടി മുടിയൊക്കെ വളർത്തിയിരിക്കുന്നതിന് അഞ്ച് നാ- മൂ- എന്താണ് മൂന്ന് വർഷമായിട്ട് അത് അത് ചെ- അഞ്ച്, ശരി, അഞ്ച് വർഷം അഞ്ച് വർഷം പാട്ട് ഏ, ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ട്.
കറക്റ്റ് ആയിട്ടുള്ള നമ്പർ പറ ബിജു.
പക്ഷെ അതൊരു വലിയ പ്രൊ- ഏ, ഇതാണ്. പക്ഷെ അതിനുവേണ്ടിയാണ് താടി നരച്ചൊക്കെ ഇങ്ങനെ വിട്ടോണ്ടിരുന്നത്.
ഉം, ഉം.
ഈ ഷൂട്ട് വന്നപ്പോഴത്തേക്കും ഒന്നും ആലോചിച്ചില്ല, കുറച്ചൊന്ന് ട്രിം ചെയ്ത് സ്മാ- കുറച്ചൊന്ന് നീറ്റാക്കി ബ്ലാക്ക് ആക്കി.
ബ്ലാക്ക് ആക്കി അവൻ സ്മാർട്ട് ആക്കി എന്ന് പറയാൻ വന്ന അപ്പൊ തന്നെ തിരിച്ചെടുത്തുണ്ടോ?
എന്നുവെച്ചാ ഇവരെല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് വാരിക്കൊണ്ടിരിക്കണം, നിന്റെ ആ നരച്ച താടി, നിന്റെ ഈ താടി ഇങ്ങനെ വളർന്ന്, ഈ മുടി ഇങ്ങനെ വളർന്നെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊരു പ്ലാൻ ഉണ്ട് അത്.
ഉവ്വ്.
അപ്പൊ അത് പക്ഷേ ഈ ഒരു പ്ലാനിന് വേണ്ടി പിന്നെയും അതൊന്ന് അതൊന്ന് നീ- അത് അതൊന്ന് നീക്കി വെച്ചു പിന്നെയും.
ആ പ്ലാൻ ഒരു പഞ്ചവത്സര പദ്ധതിയായിട്ട് പോയി കൊടു.
ആ.
എന്നുവെച്ചാൽ അതിന്റെ പ്രീ ഈ പറഞ്ഞ പോലെ ഈ ഭയങ്കര എത്രയോ മീറ്റിംഗ്സ്. അപ്പൊ ഒരു വി എഫ് എക്സ് ടീം, ഒരു ഡയറക്ടർ ബാംഗ്ലൂരിൽ, ഒരു പ്രൊഡക്ഷൻ ആള് ബാംഗ്ലൂരില്,
ഉം. ഉം.
അപ്പൊ ഇതൊന്നും നടന്നില്ല.
അത് അത് വീഡിയോ കോൾസും കാര്യങ്ങളൊക്കെ പ്രീ പ്ലാൻ കുറെ നാളായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഉം.
പക്ഷെ അത് നടന്നിട്ടില്ല.
അതിന്റെ ഇടയ്ക്ക് ഇതൊക്കെ നടന്നു.
ഇതിന്റെ ഇടയ്ക്ക് ഇതിനിടയ്ക്ക് വെറും രണ്ട് ദിവസത്തിൽ വന്ന് ഞങ്ങൾ റെക്കോർഡ് ചെയ്തു. മൂന്ന് ദിവസം കഴിഞ്ഞ ഒരാളെ കിട്ടി, അയാളായിട്ടിരുന്ന് കഥ, ഒരു ബേസിക് ഒരു സ്ക്രിപ്റ്റ് എന്ന് പറയാം, അയാളെ സെറ്റ് ചെയ്തു.
ഇപ്പൊ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണെന്ന്? ആ.
മനസ്സിലായില്ലേ?
പക്ഷെ ക്വിക്ക് പ്ലാൻ ആണ്.
ഇവൻ ഒരുത്തനില്ലായിരുന്നെങ്കിൽ.
പക്ഷെ ഒരു ക്വിക്ക് പ്ലാൻ ആണെന്നും കണ്ടാ പറയില്ല, നന്നായിട്ടുണ്ട് മൊത്തത്തില് വിഷ്വല്.
ആ, അത് നമ്മൾ പറയാൻ പാടില്ല. പക്ഷെ
ആ, അതെ അതെ.
അതാണ് നമ്മൾ എല്ലാവരും ഇതിൽ പോയി ഇരുന്നോണ്ട് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
അത് ഞങ്ങളുടെ കഴിവിനെ ഒന്നും ഞങ്ങൾ തന്നെ സ്വയം ഇതാക്കാൻ വേണ്ടി പറ- പറയുന്നതാണ് ക്വിക്ക് ആയിട്ട്
അല്ല, ഞാനും പാട്ട് ചെയ്തു എന്നുള്ളത് മാത്രം, പക്ഷേ he took a big role in making this happen.
ഉം. ഉം.
Definitely.
No, but that's because that's because it was necessary for this song. അല്ലെങ്കിൽ ഇത് നമ്മൾ വെറുതെ ചുമ്മാ ഒരു പാട്ടായിട്ട് ഞങ്ങൾ സ്റ്റുഡിയോയിൽ പാടുന്ന പോലെയും ഒക്കെ ആയിട്ട് ഇറക്കിയിരുന്നെങ്കിൽ then ഇങ്ങനെ അങ്ങനത്തെ ഒരു പാട്ട് ഇറക്കേണ്ട കാര്യമില്ല. ആ സെലിബ്രേഷൻ നമ്മൾ ശരിക്കും ഓണത്തിന്റെ ഒരു സെലിബ്രേഷൻ കാണിക്കണം. അത് നമ്മൾ കൺവേ ചെയ്ത് ഡയറക്ടർ അടുത്ത്.
അല്ല, അണ്ണ ഒരു ആഗ്രഹമായിട്ട് വന്നു, ഞങ്ങൾ ഹോൾ ഹാർട്ടഡ്ലി അതിന്റെ കൂടെ നിന്നു.
ആ.
കാരണം ഞങ്ങൾക്കും ഇഷ്ടമാണ്, ഞങ്ങൾ മൂന്നുപേരും നല്ല കൂട്ടായത് കാരണം അത് ഹോൾ
ഉം.
വർക്ക് ഔട്ട്.
ഹാർട്ടഡ്ലി നിന്നു നമ്മൾ ചെയ്തു, അത്രേ ഉള്ളൂ.
ഞങ്ങള് മറ്റേ കിലുക്കത്തിലെ ലാലേട്ടൻ, ജഗതി, രേവതി എന്നൊക്കെ പറയുന്ന ഒരു ഭ്രാന്ത് ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാവല്ലോ എല്ലാ എല്ലാ ഗ്രൂപ്പ്സിലും, ഒരു ഒരു ഭ്രാന്ത് ട്രിയോ.
അതെ അതെ.
അല്ല, അത് നീ ജഗതി ആവണമെന്നൊന്നുമില്ല, ഞാൻ ജഗതി ആയിക്കണം.
രേവതി മനസ്സിലായി, രേവതി മനസ്സിലായി.
പക്ഷെ എനിക്ക് എനിക്ക് സൂട്ടാവില്ല.
ഇപ്പൊ രാജേഷേട്ടാ, ഇപ്പൊ ഒരു ഇപ്പൊ ഒരു പാട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ വോക്കല് ഓഫ് കോഴ്സ് നിങ്ങൾ പാടുക എന്നുള്ളത് ഫിക്സ്ഡ് ആയിരിക്കും.
ഒരു രേവതിയേ ഉള്ളൂ.
ഇപ്പൊ അഭിനയിക്കാൻ വേറെ അങ്ങനെ ആരെങ്കിലും കൺസിഡർ ചെയ്യുമോ അല്ലെങ്കിൽ?
അതിന് ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ, ഞങ്ങൾ പാട്ടുകാർക്ക് അഭിനയിക്കാൻ ഞങ്ങൾക്ക് വേറെ ആൾക്കാരുടെ സഹായം വേണ്ട.
ആ.
ഇത് ഞാൻ ഊന്നി ഊന്നി പറയാണ്.
അല്ലല്ല, മെയിന്
കുറെ പേർക്കുണ്ട് നമ്മൾ
അല്ല,
അല്ല, അതിന് അതിനൊരു അതിനൊരു രസം, ഏ, അതിനൊരു ക്വസ്റ്റ്യൻ,
കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യുന്ന പാട്ടുകള്. നമ്മൾ കുറെ കാലം പ്ലേ ബാക്ക് പാടിയ ആൾക്കാരല്ലേ, ഇനി ഞങ്ങൾക്ക് പ്ലേ ഫ്രണ്ട് മതി.
അതെ അതെ.
അല്ല അതിനൊരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഒരു ശരിക്കും ഒരു ചോദ്യം എനിക്ക് വന്നു.
നമ്മളെ കാണാൻ ഭംഗിയില്ലേ?
അല്ല, അപ്പൊ ഇതില് ഈ പാട്ടില് ആ- ആരായിരിക്കും അതിൽ അഭിനയിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു.
പിന്നെ ഉണ്ടെങ്കിൽ
ആ ആ ആ
ഞാൻ പറഞ്ഞു, ഈ മൂന്ന് ഈ മൂന്ന് പേര് പാടി പാടി ആ, എന്താണ് അഭിനയിക്കുന്നതായിട്ട് ഇത് ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങിയാൽ മതി എന്ന് എന്നാണ് ഞാൻ, like, because I said, see, there's a concept that
ഇതെല്ലാരും ചോദിക്കുന്നത് എന്തിനാ ഇത് ചോദിക്കുന്നത്? ഉണ്ടെങ്കിൽ
ഉം.
when actors can come and sing, uh, ഇതൊരു വിമർശനത്തിനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി പറയല്ല, it's a fun thing, but
അതെ അതെ.
no no ഒരു വിമർശനമല്ല, we telling our truths,
നമ്മുടെ ഇതില് നമ്മുടെ ഇതില് ഞങ്ങൾക്ക് ആവശ്യത്തിന് വെദർ he ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കും ഭയങ്കര ഡാൻസ് ഇതൊന്നുമില്ല, പക്ഷെ we have a certain rhythm that we know we can perform.
അത്രേ ഉള്ളൂ.
ഉം.
ആ പെർഫോമൻസ് ആണ് ഞങ്ങൾ അവിടെ ചെയ്തിരിക്കുന്നത്.
ഓൾസോ പുറമെ ഏത് സിംഗേഴ്സ് ആണ് അവരുടെ വേറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവർ ലിപ്പ് കൊടുക്കണേ?
അതെ അതെ ശരിയാ.
വളരെ കുറവാണ്.
അത് ഇന്ത്യയിൽ അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ സിനിമ എന്ന് പറഞ്ഞൊരു സാധനത്തിനെ അധിഷ്ഠിതമാക്കിയാണ് ഇത്രയും കാലം ഇന്ത്യയിൽ പാട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
മോറോവർ നമ്മൾ
അതെ അതെ അതെ.
നയൻറ്റി എയ്റ്റ് പെർസെന്റ്.
And and the entire music and the music department അല്ലെങ്കിൽ music industry is dependent on it.
ബാക്കിയുള്ളതൊക്കെ സാംസ്കാരികമായ Karnataka കാര്യങ്ങളാണ്. On it
ഉം ഉം
അതുകൊണ്ടാണ് നമ്മുടെ ഞങ്ങളുടെ കാലങ്ങളിലൊക്കെ ഞങ്ങൾ we needed film songs to succeed അല്ലെങ്കിൽ have success എന്ന് പറയാൻ.
films to exactly
പക്ഷെ
ഉം.
correct.
ഇന്നത് ലൈക്ക് അതിപ്പോ ഫിലിം ആവശ്യമില്ല എന്നല്ല, but it can go parallelly parallelly in a good way it can go.
എന്റെ ആവശ്യമില്ല ഇപ്പൊ film നടക്കും.
ഇപ്പൊ കുറെ ഡയറക്ടേഴ്സും കുറെ ഫിലിം മേക്കേഴ്സിനൊക്കെ പാട്ടേ ആവശ്യമില്ല ചി- ചില ഫിലിമിലൊക്കെ.
അതെ അതെ.
ഞമ്മ നമ്മളിപ്പോ അതിന് പോയി സ- സമയം പറ്റുമോ, നിങ്ങൾ ഈ പടത്തിൽ പാട്ടിട്ടേ പറ്റുന്നൊക്കെ പറഞ്ഞു.
ബേസിക്കലി അതല്ല, അല്ല പാട്ടും
സോ അതേപോലെ തന്നെ ഇത് ഇത് ഇതും ഇപ്പൊ ആരും അവിടെ ഇപ്പുറത്തുനിന്ന് വന്ന ആക്ടേഴ്സ് വന്നിട്ട് പറയാൻ പോകുന്നില്ല, നിങ്ങൾ എന്തിനാ അതിൽ അഭിനയിക്കാൻ പോകുന്നത്, നിങ്ങൾ എന്തിനാ ഇതില് നിങ്ങൾക്ക് ആക്ടേഴ്സിന് ചാൻസ് കൊടുത്തിട്ട് വേറെ പുതിയ ആക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ it doesn't make sense.
ഏയ്
അതുപോലെ തന്നെ
അതെ. ആ.
അല്ല, ബേസിക്കലി പാട്ടും ഫിലിം മേക്കിങ്ങും രണ്ട് പാരലൽ ലൈൻസ് കൂടെ പോണം.
ഉം.
പാട്ടെന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി ഓൺ it self ആണ്, അല്ലാണ്ട്
ഓൺ itself ആണ്.
അല്ല, നിങ്ങളെ നിങ്ങൾ പാട്ട് കണ്ടില്ലേ?
സിനിമേനെ കടിച്ചു തൂങ്ങി കിടക്കുന്ന ഒരു സാധനമല്ല.
ആ കണ്ടു കണ്ടു
പാട്ട് കേട്ടില്ലേ?
നീ എന്തിനാ വരട്ടുന്നതാ?
കണ്ടു. ഏ, കണ്ടു.
അല്ല, നിങ്ങൾ പാട്ട് കണ്ടില്ലേ?
ആ.
എന്തെങ്കിലും മോശമായിട്ട് തോന്നിയോ?
നീ ഇങ്ങനെ വരട്ടല്ലേ, നീ ഇങ്ങനെ
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ പോയി പോയി,
ചോദിച്ചാ പിന്നെ അയാളാ എന്തെങ്കിലും മോശം.
ഞാൻ style മാ സ്റ്റൈല്
calm down calm down calm down calm down.
അല്ല, ന- നമ്മളിപ്പോ ഇപ്പൊ ചേട്ടൻ മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ അൾട്ടിമേറ്റ്ലി പാട്ട് തുടങ്ങുന്നത് ചേട്ടന്റെ ഭാഗത്തു നിന്നാണ് ഇനീഷ്യേറ്റീവ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, അതായത് ഇപ്പൊ ന- അങ്ങനെയും ചിന്തിക്കാമല്ലോ.
നീ പാട്ട് കേട്ടു,
ഇപ്പോൾ വേറെ ഇപ്പോൾ ആക്ടിങ് നമ്മൾ ഇരുന്നൊരു സ്റ്റുഡിയോയിൽ പാടുന്ന അല്ലെങ്കിൽ ഒരു കവർ സോങ് ഷൂട്ട് ചെയ്യുന്ന പോലെ ആയിരിക്കില്ലല്ലോ, അത് കുറച്ചുകൂടെ ആക്ടിവിറ്റി ഒക്കെ വേണ്ടി വരും.
മസിൽ ഇറക്ക്, മസിൽ.
അപ്പോൾ അങ്ങനെ എപ്പോഴെങ്കിലും പ്ലാൻ പോയിരുന്നോ എന്നുള്ളായിരുന്നു ചോദ്യം.
അതൊക്കെ വളരെ ക്ലിക്കായിട്ട് നടന്ന പ്ലാൻ.
ആ.
അത് ഇവന്റെ കയ്യിൽ ആ പ്ലാൻ ഇല്ലായിരുന്നു.
എന്റെ അടുത്ത്
അത് ഞാൻ പുഷ് ചെയ്ത് ഞാൻ പുഷ് അല്ല,
ആ രാകേഷ് ഏട്ടൻ പറയട്ടെ.
ഏ?
സോറി, ഞാൻ അത് എടുത്ത് കട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഇതാ ഇതുകൊണ്ടാണ്. എന്താ വെച്ചാല് അവൻ പറഞ്ഞ പാട്ട് പാടിപ്പിക്കണം പാട്ട് പാടിപ്പിക്കണം എന്നുള്ള ഐഡിയ കൊണ്ട് വന്നു.
മനസ്സിലായില്ലേ?
ഏ.
പക്ഷെ ഈ ഒരു ലെവലിലേക്ക് ഞങ്ങള് മൂന്നുപേരും കൂടെയും അത് എടുത്തൊരു തീരുമാനം എന്ന് വെച്ചാൽ, because I felt like this song deserve that.
ഉം.
അത് എന്റെ അത് പറയാൻ വേണ്ടിയാണ്.
അതെ അതെ.
അതായത് രമണ, ആ ഇനി പറഞ്ഞു.
ഉം, പറയ്.
അല്ല, തീർച്ചയായിട്ടും ഈ പാട്ടുണ്ടാക്കുമ്പോൾ എൻ്റെ മുന്നിലെ വലിയൊരു ചാലഞ്ച് എന്ന് വെച്ചാൽ ഈ രണ്ടുപേരെ എനിക്ക് ആ പാട്ട് കൺവിൻസ് ചെയ്തെടുക്കണം.
ആ.
Because I respect them, I respect the talent, I respect the experience. അപ്പോൾ I can't easily get through, എനിക്കറിയാതെ.
ഉം. ഓക്കെ.
അതുകൊണ്ട് ആ ഒരു ഡയലമ.
എന്നാ എന്നാ ബാക്കി ഏത് മ്യൂസിക് ഡയറക്ടറോ അല്ലെങ്കിൽ ഏതൊരു പുതിയ ആള് വന്ന് വിളിച്ച് ഗെറ്റ് ത്രൂ ചെയ്യാൻ നോക്കിയാൽ അവരെക്കാട്ടിൽ ഏറ്റവും ഈസി ആയിട്ട് ഗെറ്റ് ത്രൂ ചെയ്തത് ഇവനാണ്.
ഏ പറ്റുന്ന ആളാണ്.
അതുകൊണ്ട് ഇവൻ ഈ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ രണ്ടും ഞങ്ങൾ രണ്ടും ഇപ്പൊ ആലോചിച്ചിട്ടിരിക്കുന്നു,
അല്ല
അല്ല മാത്രല്ല ഞങ്ങൾ പെട്ടെന്ന് കാണും ചാലഞ്ച് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ഇവൻ എന്താ ഇപ്പൊ പറയുന്നത്, ചാലഞ്ച് എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ
പറഞ്ഞു തരട്ടെ, അവനും ഇവനും എനിക്കും രണ്ടുപേർക്കും നല്ലൊരു ചാലഞ്ച് ഉണ്ടായിരുന്നു.
ഏ, ഏ. ഓക്കെ.
പാട്ടൊക്കെ ശരിയാ ശരിയടാ വാ റെക്കോർഡ് ചെയ്യാൻ പോകും. ആവശ്യമുണ്ട്. ആദ്യത്തെ ലൈൻ ടേക്ക് വൺ, ഒന്നുകൂടെ പാടാം, ഒന്നുകൂടെ പാടിയാലോ?
അവൻ ഞങ്ങളെ ശരിക്കും മ്യൂസിക് ഡയറക്ടർ റോളിലേക്കാണ് ഞങ്ങളെ ശരിക്കും മേയിച്ചു കളയാൻ.
ഒന്നര മണിക്കൂർ ഇവരെ പഠിപ്പിച്ച് എന്നെ ഞാൻ പിന്നെ ഇടയ്ക്ക്
ആടാ.
ആ പാട്ട് ഞാൻ മിനിമം ഒരു പ- പ- അരമണിക്കൂർ പാടി തീർക്കേണ്ടത് ഇവൻ എന്നെ കൊണ്ട് ഒന്നര മണിക്കൂർ പാടിപ്പിച്ചു.
അതെ പഠിപ്പിച്ച്
ഇതല്ല,
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ മ്യൂസിക് ഡയറക്ടറല്ല ഈ പാട്ടില്.
ഉം.
ഞാൻ അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അവള് പാടട്ടെ. എന്നിട്ട് അപ്പൊ അവള് കുറച്ച് ബ്രേക്ക് എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഒന്ന് അകത്ത് പോയിക്കേ, നീ ആ ആ ലൈനൊന്ന് ചുമ്മാ പാടുന്ന പറഞ്ഞിട്ട് ചുമ്മാ പാടിപ്പിക്കാൻ വേണ്ടി ഞാൻ അവനെ കൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പൊ എന്നിട്ട് അവനെ അവനെ കുറെ നേരം ഞാൻ അവനായിട്ട് പാടിപ്പിച്ചത് വെറുതെ അല്ല, അവന്റെ ലൈൻ പോർഷൻസ് ഒക്കെ പാടി.
ഏ.
അപ്പൊ അവന് ആ സമയത്ത് പ്ലാൻ ഇല്ല, ഇതൊക്കെ നീ ഇല്ല നീ തന്നെ പാടിയാൽ മതി, ഞാൻ കൂടെ ജസ്റ്റ് ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാം, ഇങ്ങനെയൊക്കെയായിരുന്നു അവന്റെ പ്ലാൻ.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഓ ആ.
എന്തിന്
ആ ഞങ്ങ അതൊക്കെ ഉണ്ടായിരുന്നു. ആ അപ്പൊ ഞാൻ അതൊക്കെ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ല, നീ മ്യൂസിക് ഡയറക്ടർ ആയിരിക്കാം, പക്ഷെ നമ്മളിത് ട്രിയോ
ഉം.
ഈക്വൽ ലൈൻസ്?
ഒരു സോങ് ആണ്.
ആ
അത് അപ്പൊ അവനെ അങ്ങനെയാണ് അവനെ അപ്പുറത്ത് തള്ളിയിട്ട് പാടിപ്പിച്ചത്. അപ്പൊ അവന് മനസ്സിലായി, അവിടെ ഇരുന്നോണ്ട് ഞാനിരുന്ന് പറഞ്ഞോണ്ടിരുന്നപ്പോ അവന് മനസ്സിലായി, ഓ ശരിയാണല്ലേ,
എത്ര സമയം എടുത്ത്?
അതല്ല, ഒരു ഒരു ചെറിയ സംഗതി എന്തോ ഇട്ടിട്ട് ഞാൻ ഞങ്ങള് വിജു പോയി.
ഇങ്ങനെയാണ് പാട്ട്, ഇങ്ങനെയാണ്.
അപ്പൊ ഞാനിങ്ങനെ പോയിട്ട് ശരിയാവുന്നില്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചാൾസാണ് റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഉം.
അല്ല നിങ്ങൾ
ഞങ്ങളുടെ ഇടയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ അണ്ണൻ കയറി, അത് ഭയങ്കര സ്പീഡിലുള്ള സാധനമാണ്. അപ്പൊ പുള്ളിക്ക് ആദ്യത്തെ രണ്ട് പ്രാവശ്യം കിട്ടിയില്ല.
ഉം.
അപ്പൊ ആദ്യത്തെ രണ്ട് പ്രാവശ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കട്ടോ. അപ്പൊ ചാൾസ് പുള്ളിയുടെ മൈക്കോ ഓഫ് ചെയ്തു എന്റെ അടുത്ത്. സന്തോഷായില്ലേ?
ഇതൊന്നും പറയാൻ പാടില്ല പുറത്ത് നമ്മൾ.
അതൊക്കെ പറയാം.
അല്ല,
ചാൾസിനെ ചാൾസ്
എന്നിട്ട് പറയാ നാളെ വിച്ചേട്ടൻ വരും, വിച്ചേട്ടൻ ഈ പണി കൊടുക്കാം.
ഞാൻ വിശ്വസിക്കും.
അവനാണെ ഞങ്ങളുടെ ഇടയിൽ കിടന്ന് കുട്ടിക്കളികൾ.
ചാൾസ് ഇങ്ങനത്തെ ചില കുരുട്ട ചില സാധനങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കും.
നിങ്ങൾ ചോദിച്ചതിന് ചോദ്യത്തിന് ഉത്തരം കിട്ടുന്ന കിട്ടുന്ന അവസരം
ഇപ്പോഴാ അവിടെ എത്തിയത്.
ഏ, കിട്ടുന്നു. പറ ചേട്ടാ, പറ.
കിട്ടുന്ന അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. എനിക്ക് കിട്ടി രണ്ടാം തന്നെ
ഏ.
സത്യം പുറത്ത് വരാൻ തുടങ്ങിയ
ഞാൻ പൊരിച്ചു, അത്ര.
അല്ല, സ്വാഭാവികമായിട്ടേ സുഹൃത്തുക്കളാവുമ്പോ പറയാൻ മടിയുണ്ടായിരുന്നോ?
ഏയ്
ഇല്ല ഇല്ല.
സുഹൃത്തുക്കളായതുകൊണ്ട് യാതൊരു തീരുമാനം
ഓ
ഞങ്ങൾ ഞങ്ങൾ ഏരീസ് ആണ്.
ഉം.
അവൻ അവൻ മാത്രം അവൻ സ്കോർപിയോ ആണ്.
സ്കോർപിയോ.
അപ്പൊ പറഞ്ഞാൽ
ഓ
നേരത്തെ പറയണ്ടേ?
ഉം.
നീ ഫുൾ ഇന്റർവ്യൂ അവിടെ ആയിരുന്നു, എനിക്ക് ഇതന്നെ വേണം. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞ, അപ്പൊ ഞങ്ങള് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരുമാതിരി സിങ്കിൽ ഇങ്ങനെ പോകും.
ഉം. ഉം.
പക്ഷെ അപ്പുറത്തുനിന്ന് മിക്കവാറും അവൻ ചിന്തിക്കുന്ന ഒരു കാര്യം അവൻ അങ്ങനെ തന്നെ വേണം എന്നുള്ളൊരു ഒരു- ഒരു ഇതുണ്ട്.
ഉം.
അപ്പൊ അതിനെ ഒന്ന് കൺവിൻസ്. അപ്പൊ തീ പറഞ്ഞ അവന് അവന് ചാലഞ്ച് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പുറത്തായിരുന്നു ഞങ്ങൾക്കൊരു ചാലഞ്ച്.
ഞങ്ങളെ രണ്ടുപേരെ മേയ്ക്കുക എന്നുള്ളത്.
ഞങ്ങൾ അത് അവനെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംഭവം.
യെസ്. ഏ,
ആ പുള്ളി അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ ഏരീസ് ബേസിക്കലി എനിക്ക് പെട്ടെന്ന് എനിക്ക് എന്താന്നറിയില്ല, എനിക്ക് ഇഷ്ടമുള്ളവരോട് അങ്ങനെ വരുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അങ്ങ് പോവും. ഇത് പുള്ളി ടെൻഷൻ അടിക്കുമ്പോഴത്തേക്കും പുള്ളി
ഇതെന്താ
ഏ, നമ്മള്
ടെൻഷൻ അടിക്കുമ്പോഴത്തേക്കും എനിക്ക് ഇപ്പുറത്തെ ടെൻഷൻ കയറുന്നുണ്ട്. അതെനിക്ക് വേറെ രീതി കാണിക്കാൻ പറ്റുന്നില്ല.
ആ സംഭവം എനിക്കില്ല, ആ സംഭവം എനിക്കില്ല. അതൊക്കെ ഇവിടെ എന്താ വെച്ചാൽ ഞാൻ മാർച്ച് ഏരീസ് ആണ്, ഇവിടെ ഏപ്രിൽ ഏരീസ് ആണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു വ്യത്യാസമുണ്ട്.
അത് ഇനി വിജയ് യേശുദാസ് ഈ ഇന്റർവ്യൂവിൽ ഇറങ്ങി പോകും.
ആ ഞാൻ പോവാ എന്തായാലും.
പോലേട്ടാ.
അപ്പൊ അടുത്ത ആള് വന്നു. അപ്പൊ നിങ്ങൾ നമുക്ക് നമുക്കിത് ബാക്കപ്പ് ആണ്.
അല്ല, അടുത്ത ചോദ്യം കഴിഞ്ഞില്ല.
ആ ഓൾമോസ്റ്റ്.
ഇത് നീ ചോദ്യം ചോദ്യം ചോദിച്ചു
ദിവ്യ വിളിക്കുന്നില്ലേ?
അല്ല,
ആ അല്ല, ഇല്ല ഇല്ല കഴിഞ്ഞു.
ഇനിയുണ്ടോ ചോദ്യം?
ഇനിയിപ്പം എനിക്കൊരു മൂന്ന് പാട്ട്, നിങ്ങളുടെ ഒരു ഫേവറേറ്റ് പാട്ടുകളുണ്ട്.
ആ ഇതിന്
മൂന്ന് വേറെ വേറെ പാട്ട് വേണോ? മൂന്ന് പേരും കൂടെ ഒന്നിച്ചൊരു പാട്ടായാലോ?
ആ
നമുക്ക്
ഓണപ്പാട്ടാണോ?
ആ
മൂന്ന് മൂന്ന് പേരും കൂടെ ഓണപ്പാട്ട് പാടിയാലോ?
അവൻ ഇന്നലത്തെ പാടരുത് പ്ലീസ്.
അല്ലല്ല, ആ പാട്ടല്ല,
ആ, എന്നാ മൂന്ന് പേരൂടി ഒരു ഓണപ്പാട്ട്.
പിന്നെ
ആ പാടുന്നു.
ഈ പാട്ട് അല്ല, ഈ ഈ പാട്ട് നല്ലതാ.
എനിക്ക് രഞ്ജിനി ചേച്ചിൻ്റെ ഒരു പാട്ട് കേട്ടാ കൊള്ളാന്നുണ്ട്, തൂമഞ്ഞിൻ.
എന്റെ ഏത് പാട്ട് വേണം?
ആ, ഒരു കവർ പാടിയതാ.
ആ തൂമഞ്ഞിനാ.
ആ, അത് ഭയങ്കര
ഓ
ഏത് തൂമഞ്ഞ?
ഭയങ്കര ഫീലായിരുന്നു. നമ്മുടെ സമൂഹം പടത്തിലെ ജോൺസൺ മാസ്റ്റർ പാട്ട്.
കുട്ടികൾ.
അല്ല, അങ്ങനല്ല, ഏത് തൂമഞ്ഞ? തൂമഞ്ഞ കുറെ പാട്ട്.
എന്നാ ശരി, അപ്പാപ്പേ
അല്ല, അവൻ പാടിയിടും, അതുകൊണ്ട്
പാടിക്കോട്ടെ.
ആ
ഇതങ്ങ് പാടി.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
ഷോ അടിപൊളി.
അതിലാ കീബോർഡ്സ് വായിച്ചേക്കുന്നതാണ് ചാൾസ്.
അയ്യോ എന്ത് മെൽറ്റിങ്ങാ, എന്ത് രസമായിരുന്നു, ഭയങ്കര രസമായിട്ട് പാടി.
Thank you, thank you so much.
Rajesh ചേട്ടാ, എനിക്ക് ജവാൻ ഓഫ് വെള്ളിമലയിലെ പാട്ടൊന്ന് കേട്ടാ കൊള്ളാമെന്നുണ്ട്.
ഓ ആണോ?
ആ
ഉം. അപ്പൊ നമുക്ക് അത്
ഇങ്കുലാബ്.
അതെ. ഏലങ്കിടി ഏലേലങ്കിടി ഏലേലങ്കിടി ഏലേലോ, ദിന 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 ദിനദാ. ഏലങ്കിടി ഏലേലങ്കിടി ഏലേലങ്കിടി ഏലേലോ, ദിന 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 ദിനദാ. പൊര നിറഞ്ഞൊരു പാതിര, പരുവം വന്നൊരു പാതിര, കല്ല് കടഞ്ഞു പടച്ചത് പോലൊരു കറുത്ത പെണ്ണ്, കുത്തി കുത്തി എന്നെ നോക്കും കീടാത്തി പെണ്ണ്, അവളുടെ മുക്കുത്തി അമ്പിളിത്തല്ല്, മുകിലണി മുടിക്കെട്ടിന് മല്ലിക പൂക്കൾ, നക്ഷത്തിര മല്ലിക പൂക്കൾ.
എന്താ അവിടെ മല്ലിക പൂക്കൾ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വിതുമ്പി.
അവിടെ വെച്ച് നിർത്തിയേ.
അല്ല,
കുറെ ഓർമ്മകളിലേക്ക് പോയല്ലേ.
അത് അത്
ഏ
അപ്പൊ വിജയ് ചേട്ടാ, എനിക്ക് പൂമുത്തോളെ എന്ന് പാടിയിട്ട് ആ
യെസ്. ഓ പൂമുത്തുള്ളേ വേണ്ട വേണ്ട, ഒന്ന് ജോയിൻ ചെയ്തോളൂ വേണമെങ്കിൽ.
ഓ ഞാൻ ചോദിക്കാം.
ഇല്ല, പറ്റൂല, നീ
നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി, ഇഷ്ടമുണ്ടെങ്കിൽ ജോയിൻ ചെയ്താൽ.
വിജയ് ചേട്ടൻ്റെ ഒരു പാട്ടുകൂടി,
റെഡി?
താല്പര്യമില്ലെന്ന് പറ.
വിജയ് വിജയ് ചേട്ടൻ്റെ ഒരു പാട്ടുകൂടി കേട്ടിട്ട് നമുക്ക് വൈൻഡ് അപ്പ്
അതെ, എൻ്റെ ഒരു പാട്ട് റെഡി.
ആ പറയൂ, പാടും.
ചെയ്യാം.
പൂത്തുമ്പി പാടുന്നൊരോണപ്പാട്ടേറാ പൂമാനത്താ
യാ.
പൂമാനത്താലോലം പൊന്നു ഞാനാടാം,
ഹേ ചെമ്പഴകുട്ടി
കുമ്പിള് കുത്തി പൂമലയേറിടാം,
പൊന്നണി മേഘപ്പന്തലിലായി താളം തീരാത്തൊരാനന്ദ
താളം തുള്ളിടാം,
ആനന്ദമേകും
ഒരാഘോഷ തീരത്ത്
താരങ്ങളായി മാറിടാം.
എല്ലാരും ചേരുന്നൊരുല്ലാസമീ നേരം എല്ലാം മറന്നങ്ങ് കൂത്താടിടാം. വർണ്ണങ്ങളോലുന്ന പൊന്നാവണിക്കാലം നല്ലോണം പൊന്നോണം ഒന്നായി ചേരേണം. പുലിവേഷം കെട്ടാനും ഇലവട്ടമൊരുക്കാനും കളിവാക്കും കൂട്ടി മുറുക്കി ഉരുമ്മി നടക്കാം മച്ചാനേ. തിരുവാതിരയാടാനും കളവാണികളാടാനും കസവാടയുടുത്തൊരു മലയാളിക്കതിരാകു പെണ്ണാളെ. അത്തം പത്തോണം മൊഴിമുത്തുകിലുങ്ങേണം, നീ പച്ചടി കിച്ചടി ഓലൻ പാലട സദ്യ കഴിക്കേണം. അത്തം പത്തോണം മൊഴിമുത്ത് കിലുങ്ങേണം, നീ പച്ചടി കിച്ചടി ഓലൻ പാലട സദ്യ കഴിക്കേണം.
Thank you, thank you, thank you.
എനിക്ക് ലൈവായിട്ട് പാടുന്നത്.
Oh, Thank you, thank you, thank you.
Okay, wow.
അപ്പോൾ ഓണം ക്ലബ്ബ് ഹിറ്റ് ആവട്ടെ.
ഇനി ഇവളുടെ മുഖത്തിനിട്ടത്.
Thank you so much.
Thank you so much.
Thank you so much. ദൈവമേ, വെറും അലമ്പായിരുന്നല്ലേ.